Mallappally തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ തിരുത്സവത്തിന്റെ ഭാഗമായി മതപ്രഭാഷണം നടന്നു. ക്ഷേത്രം മുൻ രക്ഷാധികാരി പി വി പ്രസാദ് ക്ഷേത്ര സങ്കല്പം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ചരിത്രപ്രസിദ്ധമായ മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ തിരുത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രം മുൻ രക്ഷാധികാരിയും മതപാഠശാല കോർഡിനേറ്ററുമായ പി ബി പ്രസാദിന്റെ പ്രഭാഷണം നടന്നത്. ക്ഷേത്ര സങ്കല്പം എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണം ഭക്തർക്ക് പുതിയ അറിവ് പകരുവാൻ കാരണമായി.
പഞ്ചഭൂതാത്മകമായ ആ സമർപ്പണം, ആ സമർപ്പണത്തിലൂടെ ഉണ്ടാകുന്ന ആത്മീയോർജം അവിടെ തൊഴുതു നിൽക്കുന്ന ഭക്തനിലേക്ക് പ്രസരിക്കുകയാണ്. ആ തൊഴുതു നിൽക്കുന്ന ഭക്തനെ സംബന്ധിച്ച് കതിർവിളക്കും നാഗവിളക്കും ഒഴിയുമ്പോൾ അവന്റെ കണ്ണിന് അത് സന്തോഷം നൽകുകയാണ്. ദീപപ്രഭയിൽ അവന്റെ കണ്ണുകൾ ആനന്ദിക്കുകയാണ്. ശംഖനാദവും മണിനാദവും തിമിലയുടെ തത്വം ശബ്ദവും മുഴങ്ങുമ്പോൾ അവന്റെ കാതുകൾക്ക് ഇമ്പം പകരുകയാണ്. പ്രസാദമായി നൽകുന്ന ചന്ദനം നെറ്റിയിലണിയുമ്പോൾ, കുങ്കുമം നെറ്റിയിലണിയുമ്പോൾ, ഭസ്മം നെറ്റിയിലണിയുമ്പോൾ അത് അവന്റെ ത്വക്കിന് ഇമ്പം നൽകുകയാണ്. അതുപോലെ ഓരോ ഘടകങ്ങളും പഞ്ചഭൂതാത്മകമായ തീർത്ഥം നൽകുമ്പോൾ തീർത്ഥം നാവിനെ കുളിർമ നൽകുന്നു. അങ്ങനെ പഞ്ചഭൂതങ്ങളെയും ത്രസിപ്പിക്കുന്ന മഹത്തായ പൂജകൾ നടക്കുമ്പോൾ അതിലൂടെ പഞ്ചഭൂതങ്ങളെയും ത്രസിപ്പിക്കുന്ന ഈശ്വര ചൈതന്യം നമ്മിലേക്ക് എത്തുകയാണ്. ആ എനർജിയെ നമ്മിലേക്ക് എത്തിക്കുന്ന വേറൊരു ഘടകം കൂടിയുണ്ട്. നമ്മളൊക്കെയും ഫിസിക്സ് പഠിക്കുന്നവരാ. ഫിസിക്സിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നൊരു ഘടകമുണ്ട്, EMI, വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്നറിയപ്പെടുന്ന ആ വൈദ്യുത കാന്തിക തരംഗങ്ങൾ, അതിൻ്റെ കാരിയർ വേവ്സ് എന്ന് പറയുന്നത്, വാഹക തരംഗങ്ങൾ എന്ന് പറയുന്നത് ശംഖനാദത്തിൻ്റെയും മണിനാദത്തിൻ്റെയും തിമിലയുടെയും ശബ്ദമാണ്. ആ വാഹക തരംഗങ്ങളിൽ കൂടി ഈശ്വര ചൈതന്യം ഭക്തന്റെ സഹസ്രാര പത്മത്തിലേക്ക് എത്തുകയാണ്. ആ സഹസ്രാര പത്മത്തിൽ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവന്റെ ഉള്ളിലെ കുണ്ടലിനി ഉണരുകയാണ്. നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ സ്വന്തം ഉള്ളിലുള്ള സാധനം അകത്തെ വിഗ്രഹത്തിലെ പൂജ നടക്കുമ്പോൾ ആ വിഗ്രഹ ചൈതന്യം നമ്മുടെ സഹസ്രാര പത്മത്തിൽ എത്തിച്ചേരുമ്പോൾ താഴെ നമ്മുടെ ഉള്ളിലെ മൂലാധാരത്തിൽ മൂന്നര ചുറ്റായി ചുറ്റിക്കിടക്കുന്ന കുണ്ടലിനി ഉണരുകയാണ്. അത് രണ്ടും കൂടെ മുകളിൽ സംയോഗം ഉണ്ടാകുന്നു. ആ ശ്രീകോവിലിൽ ദീപാരാധന നടക്കുന്ന സമയത്ത് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുകയാണ്. ഈശ്വരൻ നമുക്ക് ലഭ്യമാവുകയാണ്. പക്ഷേ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് കഴിയുമ്പോൾ ആ ക്ഷേത്ര ചൈതന്യം നമുക്ക് വീണ്ടും നഷ്ടപ്പെടുകയാണ്. ഓരോ ഘടകങ്ങളും കഴിയുമ്പോൾ നമുക്ക് ലഭിച്ച ഈശ്വര സാക്ഷാത്കാരത്തെ, ഈശ്വര കടാക്ഷത്തെ എങ്ങനെ നിലനിർത്താൻ സാധിക്കും?
അതിനാണ് ഭക്തിയും വിശ്വാസവും നമുക്ക് ആവശ്യമാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? 9 തരം ഭക്തി ഉണ്ടെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദപൂജനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന് പറയുന്നത്. ശ്രവണം, ഭാഗവതം കേട്ട പരീക്ഷിത്ത്; കീർത്തനം, ഭാഗവതം സ്തുതിച്ച ശ്രീ ശുകബ്രഹ്മർഷി; വിഷ്ണു സ്മരണം, സാക്ഷാൽ പ്രഹ്ലാദൻ എപ്പോഴും വിഷ്ണുവിനെ സ്മരിക്കുന്നു; പാദസേവനം, ലക്ഷ്മി ദേവി വിഷ്ണുവിന്റെ പാദം സേവിച്ചുകൊണ്ടിരിക്കുന്നു; അർച്ചനം, പൃഥുചക്രവർത്തി; വന്ദനം, അക്രൂരൻ; ദാസ്യം, ഹനുമാൻ; സഖ്യം, ആത്മനിവേദനം, സഖ്യം അർജുനൻ; ആത്മനിവേദനം മഹാബലി. ഈ 9 ഭക്തിക്കും ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. ആ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ഭഗവാനെ ഭക്തിയോടെ ഉപാസിക്കാം.
ഉത്സവത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന മതപ്രഭാഷണങ്ങൾ കേൾക്കാൻ നിരവധി ഭക്തരാണ് എത്തുന്നത്. ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആചാരങ്ങളെയും കുറിച്ച് വ്യക്തമായ പഠനങ്ങൾ നടത്തിയിട്ടുള്ള പി വി പ്രസാദ് ഭക്തർക്ക് ചൊരിഞ്ഞത് മഹത്വവചനങ്ങളാണ്. ഭക്തിയുടെ മലരുകൾ വാരിവിതറിയ പി വി പ്രസാദ് മതവചസ്സുകൾ മനസ്സിലാക്കുവാൻ ഗ്രന്ഥാവലിയുടെ ഒരു വൻ ശേഖരം തന്നെ കരുതിയിട്ടുണ്ട്.